VK Sanoj, അപ്പോൾ ഈ കാര്യത്തിൽ ഒരു തെളിവുമില്ലാതെ രാഷ്ട്രീയമായി മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ ബ്രേക്കിംഗ് ഉണ്ടാക്കുക എന്നതിനപ്പുറം ഈ വരുന്ന ഒരു വർഷം കൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊരു പ്രതിപക്ഷ ദൗത്യം നിർവഹിക്കുക എന്നതിനപ്പുറം നിങ്ങളൊന്നും കാണുന്നില്ല എന്നാണോ? അതുകൊണ്ട് തന്നെ ഇതിനകത്ത് രാഷ്ട്രീയമായ ഗൂഢാലോചനയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ആരൊക്കെ തമ്മിലുള്ള ഗൂഢാലോചനയായിട്ടാണ് നിങ്ങളുടെ സംശയം?
ലാല, ഇത് കഴിഞ്ഞ കുറച്ച് കാലമായി നമ്മൾ ചർച്ച ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇത് എത്രമാത്രം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നത് ഇത് ചർച്ച ചെയ്യുന്ന ഓരോ ഘട്ടത്തിലും ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ കാര്യത്തെക്കുറിച്ചെല്ലാം നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന എല്ലാവർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടു വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം SFIയുടെ പ്രതിയേർത്തു എന്ന് പറയുന്ന ഒരു ഓർഡർ റിപ്പോർട്ട് പുറത്തു വരുന്നു. ആരാത് പുറത്തുവിട്ടത്? ആദ്യം പുറത്തുവിട്ടത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറഞ്ഞാൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ സ്ഥാപനം. അപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷനോട് SFIയുടെ ആളുകൾ ഈ ഓർഡർ അയച്ചു കൊടുത്തിട്ട് ഇത് മതിയോ എന്ന് ചോദിക്കുകയാണ്. ആ, അത് മതി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു കോപ്പി ഏഷ്യാനെറ്റിൻ്റെ ഡെസ്കിലേക്കും കൊടുക്കുന്നു. ഏഷ്യാനെറ്റ് അതൊരു വാർത്തയായി കൊടുക്കുന്നു. അല്ലാതെ മറ്റ് ചാനലുകൾക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ, കൈരളി കിട്ടിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ മറ്റ് ഒരു ധാരാളം ചാനലുകൾ ഇവിടെ ഉണ്ടല്ലോ, കൈരളി പോട്ടെ. അപ്പോൾ എന്താണ് SFI എന്നൊക്കെ പറഞ്ഞാൽ? SFI എന്നൊക്കെ പറഞ്ഞാൽ RSSനാൽ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം മാത്രമാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ടൂള് മാത്രമാണ്. ഇപ്പോൾ കേന്ദ്ര അന്വേഷണ സംവിധാനങ്ങളെല്ലാം ഏതെല്ലാം വിധത്തിൽ ദുരുപയോഗം ചെയ്യുന്നു എന്ന് നമ്മൾ ഈ നിമിഷം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നിപ്പോൾ നിങ്ങൾ എല്ലാ ചാനലുകൾക്കും താഴെ സ്ക്രോൾ ചെയ്തു പോകുന്ന വാർത്ത എന്താ? അത് ഒരു സിനിമ എടുത്തതിൻ്റെ ഭാഗമായിട്ട് ആ സിനിമാ നിർമ്മാതാവിനെ ബന്ധപ്പെട്ട വാർത്തയാണല്ലോ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം റെയ്ഡ് ചെയ്യുന്നതുമായി ബന്ധം. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അപ്പോൾ ഓരോ ആളുകളെയും ഇവരുമായി എതിർപ്പ് രേഖപ്പെടുത്തുന്ന, വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന ആളുകളെ എങ്ങനെയാണ് EDയെ വെച്ച്, കേന്ദ്ര അന്വേഷണ സംവിധാനങ്ങളെ വെച്ച് ഇവർ നേരിടുന്നത് എന്ന് നമ്മളിപ്പോഴും ഈ നിമിഷം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് SFIO എന്ന് പറഞ്ഞിട്ട് ആളുകളെ പേടിപ്പിക്കാൻ നോക്കണ്ട. നിങ്ങളുടെ ED എടുത്ത കേസുകളൊക്കെ എന്തായി? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ പാർലമെൻറ്റിൽ നമ്മുടെ DYFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള രാജ്യസഭാ അംഗം AA റഹീം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. റഹീമിൻ്റെ ചോദ്യം ED എടുത്ത കേസുകൾ സംബന്ധിച്ചാണ്. എത്ര രാഷ്ട്രീയ നേതാക്കൾക്കെതിരായി കേസെടുത്തു, എത്ര കേസ് എന്ന് ചോദിച്ചപ്പോൾ 193 കേസിൻ്റെ എണ്ണമാണ് പറഞ്ഞത്. അതായത് 2015 മുതൽ 2025 വരെയുള്ള കാലയളവിൽ ED 193 രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കേസെടുത്തു. ആ രാഷ്ട്രീയ നേതാക്കളിൽ എല്ലാം പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ്. പ്രതിപക്ഷം നിൽക്കുന്ന ആളുകളുടെ പേരിൽ മാത്രമേ കേസുള്ളൂ. ഇവർ ഭരിക്കുന്ന എത്ര സംസ്ഥാനമുണ്ട്? ആ സംസ്ഥാനത്തു നിന്നും ഒരു സംഭവവും ഉണ്ടായിട്ടില്ലേ? ED ഇടപെടേണ്ട ഒരു വിഷയം ഉണ്ടായിട്ടില്ലേ? ഇടപെടേണ്ട വിഷയം ഉണ്ടായിട്ടുള്ള കേരളത്തിൽ ഉൾപ്പെടെ നമ്മൾ കൊടകരയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ എങ്ങനെയാണ് ഇവർ കൈകാര്യം ചെയ്തതെന്ന്. ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാനുള്ള നീക്കം എന്നല്ലാതെ വേറൊന്നിതിന് പറയുക. ആ 193 കേസിൽ ആകെ ശിക്ഷിക്കപ്പെട്ട കേസ് 2 കേസാണ്, 2 കേസ്. ബാക്കിയെല്ലാം ഇതുപോലെയുള്ള ലക്ഷ്യം വെച്ചിട്ടുള്ള പരിപാടികളാണ്. ഇവിടെ എന്താ ഉണ്ടായത്? ഇവിടെ 2 കമ്പനികൾ തമ്മിലുള്ള കരാറാണ്, എത്രയോ തവണ ആവർത്തിച്ചതാണ്. ആ 2 കമ്പനികൾ തമ്മിലുള്ള കരാറിൽ സേവനം കൈപ്പറ്റിയിട്ടുള്ള കമ്പനി ഇന്ന് വരെ ഒരു പരാതിയും എവിടെയും കൊടുത്തിട്ടില്ല, ഒരു പരാതിയും എവിടെയും കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെ പരാതിയില്ല. മാത്രമല്ല കൈക്കൂലി, മാസപ്പടി എന്നൊക്കെയാണ് ഇവരിതിനെ വിശേഷിപ്പിക്കുന്നത്. ആരെങ്കിലും കൈക്കൂലി അക്കൗണ്ട് മുഖാന്തരം വാങ്ങിക്കുമോ? മാസപ്പടിയാണോ ഇത്? മാസപ്പടി എന്നൊക്കെ വളരെ ബോധപൂർവം ഈ ആരോപണം കെട്ടിച്ചമക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. 5 വർഷത്തിനിടയിൽ 1.76 കോടി, 772 കോടി 5 വർഷത്തിനിടയിൽ അതുമായി ബന്ധപ്പെട്ട സേവനത്തിൻ്റെ തുകയാണ്. അതിന് കൃത്യമായ നികുതി അടച്ചിട്ടുണ്ട്. അക്കൗണ്ട് മുഖേനയാണ് ഇതൊക്കെ വാങ്ങിക്കുക. ഇതിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടാണെങ്കിൽ എന്നാൽ പിന്നെ CMRL കമ്പനിക്ക് ഈ സർക്കാരിൻ്റെ ഭാഗമായി കിട്ടിയിട്ടുള്ള തെറ്റായ വഴിയിൽ കൂടി കിട്ടിയിട്ടുള്ള ആനുകൂല്യം എന്താണ് എന്ന് ഈ പരാതി ഉന്നയിക്കുന്ന ആളുകളൊന്ന് വിശദീകരിക്കണ്ടേ? നിങ്ങൾ ജനങ്ങളോട് പറയും, CMRL എന്ന് പറയുന്ന കമ്പനിക്ക് ഈ വീണ തൈക്കണ്ടിക്ക് 1.72 കോടി കൊടുത്തതുകൊണ്ട് സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള സർക്കാർ ഇന്ന് ഇന്ന് ഇളവുകൾ കൊടുത്തിട്ടുണ്ട്, അവിടെയാണ് അഴിമതി നടന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇവർ കഴിയുന്നുണ്ടോ? അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇവർക്ക് പറയാനേ കഴിയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയും ഉന്നയിക്കാൻ വേണ്ടി കഴിയുന്നില്ല. സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇത്തരം കമ്പനികളോടുത്ത സമീപനം എന്താണ് എന്ന് കഴിഞ്ഞ ഒരു 15-20 വർഷത്തെ ചരിത്രം നോക്കിയാൽ മതി. നേരത്തെ UDFൻ്റെ ഗവൺമെൻറ് ഇവർക്ക് യഥേഷ്ടം കൊള്ളയടിക്കാൻ ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുത്തപ്പോൾ ആ സൗകര്യം നിഷേധിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ പോയതും അതുമായി ബന്ധപ്പെട്ട ഇടപെടൽ നടത്തിയതും VSൻ്റെ ഗവൺമെൻറ്റായിരുന്നു. തുടർന്ന് വന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റും ശക്തമായ നിലപാട് തന്നെ അത്തരം കാര്യങ്ങൾ സ്വീകരിച്ചു. പിന്നെ എങ്ങനെയാണ് കേന്ദ്ര നിയമത്തിനകത്ത് മാറ്റം വരുത്തിയപ്പോഴാണ് ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. ഇതെല്ലാം ഇവിടെയുള്ള ചരിത്രമാണല്ലോ, ഇവിടെ നമുക്ക് പകൽ പോലെ കാണാൻ വേണ്ടി കഴിയുന്ന ഒന്നാണല്ലോ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? ഈ ആരോപണം ഉന്നയിക്കുന്നതിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് പിണറായി വിജയൻ, അത് കേരളത്തിൻ്റെ ഇടതുപക്ഷ ഭരണം, അത് കേരളത്തിലെ CPIM, കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ജനങ്ങൾ നെഞ്ചേറ്റുന്നത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല.
യെസ്,
1957 പ്രഥമ EMSൻ്റെ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അന്നുണ്ടാക്കിയിട്ടുള്ള വൃത്തികെട്ട കൂട്ടുകെട്ട് നമുക്കറിയാം. അതിന് തുടർച്ചയിൽ ഇപ്പോഴും ഒരു മഴവിൽ സഖ്യം ഇവിടെ പ്രവർത്തിക്കുന്നു. എന്നിട്ട് EDയെ കാണിച്ച് ഇങ്ങോട്ട് ഭയപ്പെടുത്താൻ വേണ്ടി നോക്കുന്നു. എന്താ ED മറ്റേ ഇയാളുടെ അടുത്ത് പോവാത്തത്, VD സതീശൻ്റെ അടുത്ത് പോവാത്തത്? VD Satheesan Punarjani മായി ബന്ധപ്പെട്ട പദ്ധതിയിൽ വിദേശത്ത് പോയി ഫണ്ട് പിരിച്ചു എന്ന് കൃത്യമായ തെളിവുകൾ വന്നല്ലോ.
ഇപ്പോൾ VD Satheesan പറയുന്നു, എന്താ പറയുന്നത്? ഞങ്ങൾ തമ്മിൽ ഒത്തുകളിക്കുകയാണെന്ന്. യഥാർത്ഥത്തിൽ VD സതീശൻ്റെ അടുത്തേക്ക് ED പോവാതിരിക്കാൻ കാരണം എന്താണ്? ഇവിടെ അന്വേഷിക്കണ്ടേ? അപ്പോൾ യഥാർത്ഥത്തിൽ ഒത്തുകളി നടത്തുന്നത് VD സതീശനും BJP ഗവൺമെൻറ്റും തമ്മിലാണ്. BJP government, RSS, Congress, ഇവിടെയുള്ള കുറച്ച് മാധ്യമങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു സഖ്യമുണ്ടാക്കി ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ കൊണ്ടുവന്ന ആരോപണങ്ങൾ എല്ലാം പൊളിഞ്ഞു പോയില്ലേ? യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും തരത്തിൽ രാഷ്ട്രീയ സമരം ഇവിടെ നയിക്കാൻ വേണ്ടി കഴിയുന്നുണ്ടോ? മന്ത്രിമാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ഉന്നയിക്കാൻ വേണ്ടി കഴിയുന്നുണ്ടോ? ഈ ഗവൺമെൻറ്റിനെ ജനങ്ങൾക്കിടയിൽ മോശമാക്കി കാണിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു തെളിവിൻ്റെ ഒരു അംശം ഇവർക്ക് ഹാജരാക്കാൻ വേണ്ടി കഴിഞ്ഞോ?
ശരി
ഒന്നും കഴിയുന്നില്ല. അപ്പോൾ നേരിട്ട് ഒരു സമരത്തിന് രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലിന് കെൽപ്പില്ല കേരളത്തിലെ പ്രതിപക്ഷത്തിന്. അതിനവർ വളഞ്ഞ വഴിയിൽ കൂടി പലവിധത്തിലുള്ള പ്രചരണങ്ങളും പ്രതികരണങ്ങളും നടത്തിയിട്ട് ഗവൺമെൻറ്റിനെ താഴെയിറക്കാൻ കഴിയുമോ എന്നാണ് നോക്കുന്നത്. അതിനൊന്നും മുന്നിൽ പതറുന്ന ഒരു പ്രശ്നവുമില്ല. ഇതെല്ലാം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റും CPIM ഇവിടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി.